പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോമതി ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. തന്നെ മനഃപൂർവമാണ് എല്ലാവരും ചേർന്നുകൊണ്ട് ചതിക്കുന്നത്. സ്വത്തുക്കൾ സ്വന്തമാക്കണം, അതിനു വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. തന്റെ പേരിലുള്ള സ്വത്തുക്കൾ തിരികെ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എന്നെ ഈ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും, അതിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് ഇപ്പോൾ വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന ഗോമതി ഇതേ തുടർന്ന് തന്റെ സഹോദരന്മാരുടെ നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അവരുടെ ഓരോ നീക്കവും വീക്ഷിക്കുന്ന അവൾ ഒടുവിൽ താനെല്ലാ സത്യവും അറിഞ്ഞു കഴിഞ്ഞു എന്ന് തുറന്ന് പറയുകയാണ്. നിങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്റെ സ്വന്തം ഏട്ടന്മാർ സ്വത്തുക്കൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് അറിയിക്കുകയും ചെയ്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.